നിങ്ങൾ നേരത്തെ ചോദിച്ചത് ഇന്നത്തെ കോടതിയിൽ വന്നിട്ടുള്ള പരാമർശങ്ങളെ പറ്റിയാണ്. ഇന്നത്തെ കോടതിയും കേരളം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പരിഗണന നൽകേണ്ടതാണെന്ന തരത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി എന്നുള്ള പരാമർശം വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ഈ ഈ വർഷം കേരളത്തിന് അർഹമായ തുക സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ് പോയതിന്റെ അടിസ്ഥാനത്തിൽ അത് തടഞ്ഞു വെക്കുന്നൊരവസ്ഥ വന്നിരുന്നു. സ്യൂട്ട് വിഡ്രോ ചെയ്താലേ കേരളത്തിന് അർഹമായ ഈ വർഷം കിട്ടേണ്ട പണം തരുമെന്ന് പറഞ്ഞിരുന്നു. അത് കോടതി പറഞ്ഞു അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല. ഒന്നാമത്തെ ഫൈൻഡിങ് അതായിരുന്നു, ഈ വർഷം കൊടുക്കാനുള്ള അർഹമായ തുക കൊടുക്കണം, പതിമൂവായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ അനുവദിക്കണമെന്ന് തീരുമാനിച്ചു. ഏതായാലും അത് അനുവദിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുക്കുന്നു. അതിന് എണ്ണായിരത്തിലധികം കോടി രൂപയുടെ അനുവാദം വന്നു. ഈ ഈ വർഷത്തെ നടപടിക്രമങ്ങൾ അത് പൂർത്തീകരിക്കുകയാണ്. പിന്നീട് നമ്മൾ രണ്ടാമത് പറഞ്ഞിരുന്നത് കുറച്ചേറെ തുക കണക്കുകളുടെ കാര്യത്തിനകത്തുള്ള തർക്കങ്ങളുണ്ട്, അത് സംബന്ധിച്ച് പണം അനുവദിക്കണം. അത് സംബന്ധിച്ച് നിങ്ങൾ ചർച്ച ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ ചർച്ച കഴിഞ്ഞ ദിവസം നടന്നു. മൂന്നാമത് കോടതി പറഞ്ഞത് കേസ് തുടരാം, കാരണം ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്, കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് മുന്നോട്ട് പോകാൻ. ഈ രണ്ടാമത്തതിന്റെ ചർച്ച കഴിഞ്ഞ ദിവസം നടന്നു. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുത്തിരുന്നതാണ്. അതിനകത്ത് ഒന്നും തരാനായിട്ട് പറ്റില്ല എന്നുള്ള ഒരവസ്ഥ തന്നെയാണ് പറഞ്ഞത്. അത് ഏതായാലും കോടതിയിൽ അത് മെൻഷൻ ചെയ്തു. മെൻഷൻ ചെയ്തപ്പോഴാണിന്ന് കോടതി പറഞ്ഞത് ഇക്കാര്യം നിങ്ങൾ ഒന്നുകൂടി നോക്കണം, ഒന്നും കൊടുക്കില്ല എന്നുള്ള സമീപനമല്ല, നിങ്ങൾ ഒന്നുകൂടി ഇക്കാര്യം നോക്കണം, നാളെ രാവിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് അഭിപ്രായം അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കേരളം പറയുന്നതിനകത്ത് കുറച്ച് വസ്തുതയുണ്ട് എന്നുള്ളത് പൊതുവിൽ പൊതുവിലിപ്പോ അംഗീകരിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനപ്പുറം ആ കാര്യങ്ങൾ പറയുന്നത് ഉചിതമല്ല. നാളെ ആ കാര്യങ്ങൾ വരും. പക്ഷെ ഇതിനകത്ത് കേരളം ഉന്നയിച്ചൊരു പൊതുവായ പ്രശ്നം പൊതുവിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കേരളം ഈ കാര്യത്തിനകത്ത് ഉന്നയിച്ചത് സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇതിപ്പോ കടമെടുപ്പ് പരിധിയുടെ പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. കേന്ദ്രം എന്ത് പറഞ്ഞാലും കടമെടുപ്പ് പരിധിയുടെ പ്രശ്നമാണ് ഇപ്പോൾ വരുന്നതെങ്കിൽ ഞങ്ങൾ കടമെടുപ്പ് പരിധിയുടെ പ്രശ്നം മാത്രമല്ല നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ കോടതി കേസ് അതാണെങ്കിൽ കേരളത്തിന് ഏറ്റവും അർഹമായിട്ടുള്ള കിട്ടിക്കൊണ്ടിരുന്ന പണം നേരെ പകുതിയായി നികുതിയുടെ ഭാഗത്ത് കുറഞ്ഞു. ഒരു കടവും എടുക്കാനല്ല, വാസ്തവത്തിൽ നമുക്ക് നമ്മുടെ വരുമാനം, നമുക്ക് ലഭ്യമാകേണ്ട വരുമാനം കേരളത്തിന് കിട്ടുന്നില്ല. പതിമൂന്നാം ധന പത്താം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ശതമാനം ആകെ ഇന്ത്യ താഴോ ഇന്ത്യ ഗവൺമെന്റ് താഴോട്ട് കൊടുക്കുന്നതിന്റെ മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായിരുന്നുവെങ്കിൽ നൂറ് രൂപയിൽ മൂന്ന് രൂപ എൺപത് പൈസയായിരുന്നെങ്കിൽ ഈ ഇപ്പോഴത്തെ ധനകാര്യ കമ്മീഷൻ അത് ഒരു രൂപ തൊണ്ണൂറ് പൈസയായി കുറച്ചു. ഒരു രൂപ തൊണ്ണൂറ് പൈസയായിട്ട് കുറച്ച ശേഷം കഴിഞ്ഞ വർഷം കേരളത്തിന് കിട്ടിയത് പതിനെണ്ണായിരം കോടി രൂപയാണ്. ഈ വർഷം ഇരുപത്തൊന്നായിരം കോടി രൂപയാണ്. അപ്പൊ ഇത് നേരെ പകുതിയായി കുറയ്ക്കാതെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന അർഹതയനുസരിച്ച് തന്നിരുന്നെങ്കിൽ നമുക്ക് കിട്ടേണ്ടത് ഈ വർഷം കിട്ടുന്നത് ഇരുപത്തൊന്നായിരം കോടി രൂപയ്ക്ക് പകരം ഒരു ഇരുപത്തൊന്നായിരം കോടി കൂടി കിട്ടണം, ഇരട്ടി കിട്ടണം. ആ ഇരുപത്തൊന്നായിരം കോടി രൂപ അർഹമായത് ഓരോ കേരളീയനും കിട്ടേണ്ടത് കേന്ദ്രത്തിന്റെ തെറ്റായ കണക്കുകൂട്ടൽ വന്നത് കാരണം കുറഞ്ഞതാണെന്നുള്ള പ്രശ്നമാണ് അടിസ്ഥാനം. ഇതിനൊപ്പം ജി എസ് ടി വന്നതോടുകൂടി വന്ന നഷ്ടം, മറ്റു നഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടിസ്ഥാനപരമായി പറയാൻ ഇവിടെ ശ്രമിക്കുന്നത്, കോടതിയിലെ കേസ് വരട്ടെ, അടിസ്ഥാനപരമായ പ്രശ്നം ഈ കാര്യത്തിനകത്ത് കേന്ദ്രം സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഈ കേസുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്, അത് വേറെ കോടതി കിടക്കുന്നതാണ്. ധനകാര്യ പങ്ക പങ്കുവെക്കലിന്റെ കാര്യത്തിൽ ടാക്സ് ഓരോ സംസ്ഥാനത്തിനും അർഹമായി കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള പങ്കുവെക്കലില്ല. ഞാൻ സ്റ്റേറ്റുകളുടെ പേര് പറയുന്നില്ല. ഇന്ന് പ്രമുഖമായൊരു പത്രം മലയാള മനോരമയുടെ എഡിറ്റ് എഡിറ്റോറിയൽ പേജിൽ പ്രധാനമന്ത്രി കഴിഞ്ഞ പത്തോ ഇരുപതോ ദിവസങ്ങൾക്കകം പ്രഖ്യാപിച്ച പതിനെട്ട് ലക്ഷം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം അദ്ദേഹം തറക്കല്ലിട്ടിട്ടുണ്ട്. കേരളത്തിൽ എത്ര വന്നിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു സ്റ്റേറ്റിന് മാത്രം പത്ത് ലക്ഷം കോടിയുടെ ഉണ്ട് അതിനകത്തുനിന്ന്. മനോരമയിലെ ലേഖനത്തിൽ വന്നത് ഞാൻ പറയുന്നതാണ്. ആ ലേഖനം നിങ്ങൾ വായിച്ചാൽ മതി. അപ്പൊ ഇതൊരു ബാലൻസ് വേണം. അപ്പൊ ആ സ്റ്റേറ്റിൽ വേണേൽ കൂടുതൽ പറയാം. അപ്പൊ ഒരു ബാലൻസ് അത്തരം കാര്യങ്ങളിൽ നിക്ഷേപങ്ങളിൽ വരണം. അപ്പൊ കേരളത്തിൽ വരേണ്ട നിക്ഷേപം വരണം, എല്ലാ സ്റ്റേറ്റുകൾക്കും വരണമെന്നാണ് എന്റെ അഭിപ്രായം. എന്റെ കയ്യിലുള്ളത് ഇന്നത്തെ ഹിന്ദു പത്രത്തില് വളരെ പ്രശസ്തനായ സാമ്പത്തിക കാര്യ വിദഗ്ധനാണ് സി രംഗരാജൻ. അദ്ദേഹം ഗവർണറായിരുന്നു റിസർവ് ബാങ്കിന്റെ, അതുപോലെ സാമ്പത്തിക രംഗത്തെ വളരെ പ്രമുഖനാണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് അന്നത്തെ ഇന്ന് അദ്ദേഹം ലേഖനം എഴുതിയിട്ടുണ്ട്, Central Transfers and the issue of share of some states എന്നാണ് അതിന്റെ ഹെഡിങ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ഈ താഴോട്ട് വിതരണം ചെയ്യാനായിട്ട് കളക്ട് ചെയ്യുന്ന പണം അത് ടാക്സിന്റെ ഭാഗമേ കൊടുക്കാറുള്ളൂ. എന്നാൽ സെസും സർചാർജുമായി കളക്ട് ചെയ്യുന്നത് താഴോട്ട് കൊടുക്കാറില്ല. ഇരുപത്തിയെട്ട് ശതമാനത്തോളം ഇപ്പൊ സെസും സർചാർജും ഇന്ത്യ ഗവൺമെന്റിന് ആകെ കിട്ടുന്ന മൂന്നിലൊന്ന് ഭാഗവും സെസും സർചാർജും അത് താഴോട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ വേറൊരു കണക്ക് കൂട്ടിയേ, ഇരുപത്തൊന്നായിരം കോടി രൂപ ഈ വർഷം കിട്ടുന്നത് മൂന്നിൽ രണ്ട് ഭാഗമാണ്. നിലവിലുള്ള ശതമാനം അനുസരിച്ച് എന്നാൽ തന്നെ മൂന്നിൽ മൂന്നിൽ രണ്ട് ഭാഗമേ ഡിവൈഡ് ചെയ്യുന്നുള്ളൂ. മുഴുവനും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനായിരം കോടി കൂടെ വരില്ലേ? സാമാന്യ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിക്ക് മനസ്സിലാവുന്ന കണക്കല്ലേ നമ്മൾ പറയുന്നുള്ളൂ. ഇതാകെ മനസ്സിലാവാത്ത കേരളത്തിൽ ഒരാൾക്കേ ഉള്ളൂ. കേരളത്തിലെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനാണ്, പ്രതിപക്ഷ നേതാവും അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇത് സമ്മതിക്കുന്നില്ല. രാഷ്ട്രീയമായി അവർ പറയും കേരളം പറയുന്നതൊക്കെ ഇങ്ങനെയാണെന്ന് പറയും. പക്ഷെ കേരളത്തിന്റെ പൊതുപ്രശ്നമാണ്. സി രംഗരാജൻ പറഞ്ഞേക്കുന്നത് ഈ കാര്യത്തിനകത്ത് ഈ ഈ കണക്കനുസരിച്ചിട്ട് സെസ് സർചാർജും ഇങ്ങനെ കേന്ദ്രം കളക്ട് ചെയ്തിട്ട് താഴോട്ട് കൊടുക്കാതിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിക് ഫിനാൻസിന്റെ പ്രതിനിധികളിൽ പ്രതിഭാ പിന്നെ അത്തരം ആളുകളിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഈ ഓരോ സംസ്ഥാനത്തിന്റെയും വരുമാനം, ആളുകളുടെ വരുമാനം, ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന പെർ ക്യാപിറ്റ ഇൻകം ഓരോരുത്തരുടെയും വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു വെയിറ്റേജ് കൊടുക്കുന്നുണ്ട്, ധനകാര്യ കമ്മീഷൻ കാര്യം കൊടുക്കും. അതിനകത്തും അങ്ങനെ മാത്രം എടുക്കരുത്, അതിനകത്ത് ചില കണ്ടീഷൻസ് അദ്ദേഹം പറയുന്നു. അപ്പൊ ഇവരൊക്കെ കേന്ദ്ര ഗവൺമെന്റിൽ തന്നെ ദീർഘകാലം പ്രവർത്തിച്ച ആളുകൾ തന്നെ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോഴത്തെ ക്രൈറ്റീരിയ പലതും തെറ്റാണ്. അടിസ്ഥാനപരമായി അതാണ് പ്രശ്നം. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ വികസനം, ആ വികസനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടേണ്ട പണം വല്ലാതെ വെട്ടിക്കുറച്ചിരിക്കുന്നു. ആ വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായിട്ടാണ് അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കൂടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കടമെടുക്കേണ്ടി വരുന്നുണ്ട്. ആ കടം നമ്മൾ എടുക്കേണ്ടി വരാൻ നിർബന്ധിതമാക്കുകയാണ്. ആ കടം എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ അൺനെസറി കണ്ടീഷൻ വെച്ച് പറയുന്നത്. ശരിക്കും ഇവരെ പോലുള്ള പ്രഗത്ഭരായ ധനകാര്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാര്യമനുസരിച്ച് കാര്യം വരികയാണെങ്കിൽ കേരളത്തിന് എക്സസ് പണമാണെന്ന് ഞാൻ നേരത്തെ പറയുന്ന ആവർത്തിക്കുന്നു. കാര്യങ്ങളെല്ലാം നന്നായി നടത്താൻ പറ്റുന്നതാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടു വർഷം മാത്രം കേന്ദ്രം തന്നുകൊണ്ടിരുന്ന പ്രത്യേക ഗ്രാന്റുകളും മറ്റ് ടാക്സ് ഷെയറും മാത്രം മുപ്പതിനായിരം കോടിയിൽ നിന്ന് പതിനായിരം കോടി പതിനൊന്നായിരം കോടിയായിട്ട് ഈ വർഷം കുറഞ്ഞു. എന്നിട്ടും ഇതുവരെ ശമ്പളവും പെൻഷനും ഒക്കെ നിൽക്കാതിരുന്നത് എന്താ? ഇപ്പോഴും നിൽക്കാനുള്ള ശ്രമം നടത്തിയാൽ ഒന്നില്ല. എന്തുകൊണ്ടാണ്? കേരളം വരുമാനം വർദ്ധിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടിസ്ഥാനപരമായി ഇതൊരു കേരളത്തിലെ പോലെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രശ്നമാണ്. അക്കാര്യം ഇപ്പോ വരുന്ന പഠനങ്ങളും വാദങ്ങളും റിപ്പോർട്ടുകളും കോടതി വിധികളും ഒക്കെ വരുന്ന വരി വരുന്ന കാര്യങ്ങളും അത് തന്നെയാണ് റീഇറ്ററേറ്റ് ചെയ്യുന്നത്. എന്തായാലും ഇത് സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അത്തരം കാര്യങ്ങളിലേക്ക് സംസ്ഥാനത്തെ എത്തിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേന്ദ്രത്തിന്റെ നയങ്ങളുടെ കാര്യമാണ്. അതുകൊണ്ട് ആണ് സി രംഗരാജനെ പോലൊരാളുടെ ഇന്നത്തെ ലേഖനം തന്നെ എടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എന്തായാലും നാളെ സുപ്രീം കോടതിയിൽ അവർ കണക്കുകളും കാര്യങ്ങളും കൊടുക്കും. ഇത് സംസ്ഥാനങ്ങളുടെ ആകെ പ്രശ്നമാണ്. അതിനകത്ത് കേരളം ഉന്നയിക്കുന്ന കാര്യത്തിനകത്ത് ധാരാളം ന്യായമായ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെട്ട് വരുന്നതിനകത്ത് സന്തോഷമുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ്.